എന്റെ അമ്മ ഞാൻ ഒരു കാര്യം പറയാം പ്രേമലുൽ എന്നെ ഓഡീഷൻ വേണ്ടി വിളിച്ച സമയം തൊട്ട് എൻ്റെ ആഗ്രഹം പകുതിക്ക് കാണാൻ പറ്റില്ല അത് ഇന്നാണ് സഫലമായത് താങ്ക് യു സോ മച്ച് ഫാൻസ് ബിഗ് ഫാൻ ഓഫ് യു എന്റെ വൈഫാണ് പുറകെ ഇരിക്കുന്നത് പുള്ളിക്കാരും ഞങ്ങൾ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലിയാണ് എല്ലാരും നമുക്ക് അറിയുന്ന ആൾക്കാരാണ് പ്രത്യേകിച്ച് ഫോർമാലിറ്റിയുടെ കാര്യമില്ല നസ്ലിൻ ആരാ എല്ലാവരും അറിയുന്ന ആൾക്കാരാണ് ഭയങ്കര സന്തോഷമുണ്ട് കാരണം ഞാനീ പറഞ്ഞ പോലെ ജോബ് ഒക്കെ റിസൈൻ ചെയ്തിട്ട് ഒരു നൈൻ ഇയേഴ്സ് ആയിട്ട് കൊച്ചിയിൽ നിന്ന് സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ് അപ്പോൾ യൂട്യൂബിലും അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പല വീഡിയോസും കണ്ടൊക്കെ ചെയ്ത് ചെയ്ത് ഫിലിംസും കുറച്ച് ചെറിയ ചെറിയ റോൾസ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഫൈനലി ഇപ്പൊ ഗിരീഷ് അല്ലെങ്കിൽ കിരൺ ഗിരീഷു അങ്ങനെ ഒരു കോൺഫിഡൻസ് കാണിച്ചത് ഇങ്ങനെ ഒരു വലിയ ക്യാരക്ടർ ഇയാളെ കൊണ്ട് ചെയ്യിച്ച് നോക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് തന്നെയാണ് അത് ഭയങ്കര ബിഗ് താങ്ക്സ് നിങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ ഭാവന സ്റ്റുഡിയോസിനും ഓഫ് കോഴ്സ് നിങ്ങളും സപ്പോർട്ട് ചെയ്തത് നടക്കില്ലായിരുന്നു വളരെ സന്തോഷം വളരെ സന്തോഷം എന്ത് പറയണമെന്ന് എനിക്ക് അറിയില്ല ഇതിപ്പോ പ്രസ്മീറ്റിന് ഇരുന്നതിനെക്കാട്ടിലും ടെൻഷൻ എനിക്ക് ഇപ്പോ ഉണ്ട് എന്നെനിക്ക് അറിയില്ല പ്രസ് മീറ്റിന് അന്ന് വന്നിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു കാരണം ദിലീഷ് ഏട്ടന്റെ കൂടെ ഞാൻ പോയി ഇരുന്നിട്ട് എന്ത് സംസാരിക്കുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷെ അത് കൂളായിട്ട് പോയി പക്ഷെ ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ എന്താണെന്നറിയില്ല എല്ലാവരും എല്ലാവർക്കും മേബി എന്തായാലും വളരെ സന്തോഷം നമ്മുടെ ഒരു കുഞ്ഞു സിനിമ ഇത്രയും വലിയൊരു ഹിറ്റായി എനിക്ക് പറഞ്ഞ പോലെ താങ്ക് യു സോ മച്ച് സാർ കത്തികെ സാർ ഐ കഴിഞ്ഞ ഓഫ് മെസ്സേജ് മോസ്റ്റ് ഓഫ് ഐ എം ഹാപ്പി വിത്ത് എന്തായാലും വളരെ സന്തോഷം വളരെ സന്തോഷം ഇങ്ങനെ ഒരു ഇവന്റ് കാണാൻ പറ്റിയാലും എന്റെ ആദ്യത്തെ ഒരു ഇവന്റാണ് ഇങ്ങനൊരു ഞാൻ അഭിനയിച്ച ഒരു സിനിമ ഇത്രയും വലിയൊരു സക്സസ് ആയിട്ട് ഞാൻ പോയി നിൽക്കുന്നത് താങ്ക് യു താങ്ക് യു സോ മച്ച് പടം കണ്ട് വിജയിപ്പിച്ച എല്ലാവർക്കും ഇപ്പൊ ഓ ടിയിലും കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയ്യുന്നു അയക്കുന്നുണ്ട് എല്ലാവർക്കും സ്റ്റേജിലേക്ക് വന്ന സ്ഥിതിക്ക് ഒരു പാട്ട് പാടണം എന്നാണ് പൊതുജന അഭിപ്രായം അല്ലേ അത് നോർമൽ ആയിട്ട് ഒരു പാട്ട് പാടാം അല്ലെങ്കിൽ താങ്കൾ സാധാരണ ചെയ്യുന്ന പോലെ അങ്ങനെയും ചെയ്യാം ഇതിപ്പോ എനിക്ക് വേണമെങ്കിൽ സർപ്രൈസ് അഭിനയിക്കാമായിരുന്നു പാട്ട് ഞാൻ പറഞ്ഞിട്ട് പക്ഷെ പറഞ്ഞു അതുകൊണ്ട് ഞാൻ ലിറിക്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പ്രോ ഹായ് വിഷ്ണുപ്രോ ഈ പറഞ്ഞ പോലെ ഞാൻ കാണണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഒരാളാണ് ഞാനൊരു രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് സമയത്തൊരു സുന്ദരിയവാന്നുള്ള മ്യൂസിക് വീഡിയോ ഒക്കെ ഇറങ്ങിയ സമയത്ത് ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് ചേർന്നിട്ട് ഒരു മ്യൂസിക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൊ അതില് അന്ന് ഫ്ലൂട്ട് വായിച്ചത് വിഷ്ണുപ്രോ ആയിരുന്നു ഇപ്പോ നമ്മുടെ ഫിലിമിൽ മ്യൂസിക് ചെയ്തക്കുന്ന വിഷ്ണുപ്രോ ആണ് വിശ്വറു വെത്തിയോ പെർമിഷൻ നമ്മുടെ കടത്തിൽ ഒരു പാട്ട് തന്നെ ഞാൻ പാടാം കണ്ടൊരിക്കെ സുന്ദരിയെ പുഞ്ചിരിയെ കാശു പത്തെടുക്കാൻ അങ്ങ് പൊത്തി വച്ചേ പിന്നവള്വള് കുഞ്ഞു പൊട്ടുകുത്താൻ പോണെടുത്തേ പിന്നവള് സ്റ്റോപ്പ് ചോപ്പ് ലൈറ്റ് നോക്കാതെ റോഡിലെ തിരക്കാതെ വടക്കുന്ന കിഴക്ക് മുതൽ ചിലത് വലിച്ചങ്ങ് പുകച്ച് പലത് പച്ചപ്പൂ മണമുള്ള ബൊമ്മലുവേ നദി ബൊമ്മലുവേ ബലുനിവു നദി ബൊമ്മലുവേ എ പാഞ്ഞി തപ്പില്ലേ റോഡരികെ ആ കുടി പഞ്ചാരി തുഴിപ്പഞ്ചാരി കൊട്ടിയിലേക്കാതരികെ എൻ പ്രേമിക്കുടു നീ സുമായി തരികേ താങ്ക് യു താങ്ക് യു സോ മച്ച് കഴിഞ്ഞു ഓക്കെ